ഒറ്റ മന്ദാരം. രചന anshi. അവതരണം jamsi. എനിക്കറിയാം അച്ഛൻ്റെ സ്നേഹം ഈ മകനോട് എത്രത്തോളമുണ്ടെന്ന്. എൻ്റെ സ്വന്തം അച്ഛനെ പോലെ സ്നേഹിച്ചോളാം ഞാൻ. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ ഇറുകെ പുണർന്നിരുന്നു. ഇവയും അനുവും രാവിലെ തന്നെ ഒരുങ്ങിയിറങ്ങിയിരുന്നു. ആകാശിൻ്റെ അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും ഇവയ്ക്ക് കൂട്ടുവേണമെന്ന് പറഞ്ഞ് പോവുകയാണ് അനു. നീ വന്നത് ഒട്ടും ശരിയായില്ല അനു, ഇവ ഇഷ്ടപ്പെടാതെ തന്നെ അവളോട് പറഞ്ഞു. പിന്നെ നീ ഒറ്റയ്ക്ക് ചെയ്യുമെന്നോ? അച്ഛൻ വരുന്നുണ്ടെന്ന് കരുതി ഞാൻ എന്തിനു നിൽക്കണം? അച്ഛൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? അതൊന്നും ഇഷ്ടമല്ല അച്ഛന്. അതുകൊണ്ട് ഞാനവിടെ ഇല്ലാതെ നിൽക്കുന്നതാവും നല്ലത്. പതിവ് ബസ്സിൽ തന്നെ ഇരിക്കുമ്പോൾ സുഖുവേട്ടൻ്റെ മുഖത്ത് കാണുന്ന നിറഞ്ഞ പുഞ്ചിരി ഇരുവരും നോക്കിയിരുന്നു. സുഖുവേട്ടാ, ഇന്ന് നല്ല വോൾട്ടേജ് ഉണ്ടല്ലോ ചിരിക്ക്, അനു ചോദിച്ചതും അയാൾ ചിരിച്ചു. അതേ അനുക്കൊച്ചേ, എൻ്റെ ചെറുക്കൻ സജീവല്ലയോ, അവൻ ഈ ബസ് വാങ്ങിച്ചു, അതും എൻ്റെ പേരിൽ. അവസാനം പറയുമ്പോൾ ആ ചിരിയിലും അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നന്മയുള്ളവനാ, നന്നാവും അവൻ, രക്ഷപ്പെടും. ഇത് മാത്രമല്ല, ഇപ്പോൾ ഒരു 2-3 ബസ് അവൻ വാങ്ങിയിട്ടുണ്ട്. അയാൾ വാചാലനാകുന്ന നിമിഷം ഇവ മറ്റൊരു ചിന്തയിലായിരുന്നു. അവൾ ഫോണെടുത്തു. നീ എന്താ നോക്കുന്നേ? ഫോണിൽ ധൃതി പിടിച്ച് തിരിയുമ്പോൾ അടുത്തിരുന്ന അനു ചോദിച്ചു. നന്ദുവിൻ്റെ ചാറ്റിൽ കിടക്കുന്ന വോയിസ് മെസ്സേജ് എന്നോ അയച്ചതാണ്. അന്ന് സ്ഥാപനത്തിലെ പ്രശ്നങ്ങൾ കാരണം മനസ്സ് അസ്വസ്ഥമായതുകൊണ്ട് ചോദിച്ചിരുന്നില്ല. ചേച്ചി ചോദിച്ചില്ലേ എനിക്ക് എവിടുന്നാ ഈ പണമെന്ന്? അന്ന് ബൈക്ക് വാങ്ങിയ പണം ചേച്ചി കൊടുത്തിരുന്നത് സജീവേട്ടൻ എനിക്ക് തിരിച്ചു തന്നിരുന്നു. അതിൽ നിന്നുമാണ് ഞാനെല്ലാം ചേച്ചിക്ക് അയച്ചു തന്നത്. എന്താ ഇവ? അവളുടെ മുഖം കാണെ അനു ചോദിച്ചു. ഞാനതിന് ബൈക്ക് വാങ്ങിയ പണം നൽകിയിട്ടില്ലടി. പിന്നെ എങ്ങനെ എനിക്ക് തിരിച്ചു തരും? തന്നോടുള്ള പ്രണയമാണ് അവനെ ഇങ്ങനെയെല്ലാം ചെയ്യിപ്പിക്കുന്നതെന്ന് അവൾക്ക് ആ നിമിഷം മനസ്സിലായിരുന്നു. ബസ്സിറങ്ങി സ്ഥാപനത്തിൽ കയറുമ്പോൾ പതിവ് പോലെ ഡ്രസ്സ് മാറാൻ ഓടിപ്പോകാൻ നിൽക്കുന്ന അനുവിനെ ഇവ തടഞ്ഞിരുന്നു. നമുക്കിനി ഒരു മാസത്തേക്ക് മുകളിലാ ജോലി. ചിരിയോടെ പറയുന്നവളെ നോക്കി നാക്ക് കടിച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് നടന്നു. ആ വലിയ ഹാളിൽ പതിവ് പോലെ എല്ലാവരും ഉണ്ടായിരുന്നു. അച്ചു അനുവിനെ കണ്ടതും അവളുടെ കൈക്ക് നുള്ളി. ഓ, നുള്ളി പറിക്കുവോ പെണ്ണേ നീ? അനു അവളെ കൂർപ്പിച്ചു നോക്കി. നീ നോക്കണ്ട. അവളെ പുച്ഛിച്ചുകൊണ്ട് അച്ചു ഇവയുടെ നേരെ നടന്നു. നിങ്ങളെല്ലാവരും വരച്ച ഡിസൈൻ നമുക്ക് നോക്കാം. അതിൽ നിന്നും എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന രണ്ടെണ്ണം സെലക്ട് ചെയ്ത് നമുക്ക് ബാക്കി ആരംഭിക്കാം. മഹിയും സണ്ണിയും എത്തിയത് അപ്പോൾ തന്നെയായിരുന്നു. ആത്മാർത്ഥതയോടെ ഓരോന്നും പറയുകയും നോക്കുകയും ഒക്കെ ചെയ്യുന്നവളെ നോക്കി മഹിക്ക് അവളോടുള്ള ഇഷ്ടം കൂടിയിരുന്നു. മുൻപുണ്ടായിരുന്ന വെറുപ്പെല്ലാം മാഞ്ഞു പോയിരുന്നു.
ഇത് രണ്ടും മതി. എന്താ നിങ്ങളുടെ അഭിപ്രായം? അവൾ എല്ലാവരെയും നോക്കി ചോദിക്കുമ്പോൾ അനു അവൾക്ക് നേരെ ഓക്കെ പറഞ്ഞിരുന്നു. ബാക്കിയുള്ളവരും കയ്യടിയോടെ അത് ഏറ്റെടുത്തിരുന്നു. ഇനി അധികം സമയമില്ല. നമ്മൾ രണ്ട് ഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ ഡിസൈൻ ഇതുപോലെ പൂർത്തിയാക്കണം. അനു തയ്ക്കാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അവളുടെ ഒപ്പം 3 പേരെ ആക്കിയിരുന്നു ഇവ. ബാക്കിയുള്ളവർ എൻ്റെ കൂടെ ഡിസൈൻ ചെയ്യാൻ വേണം. അച്ചു, നീയും. ഓരോ കാര്യങ്ങളും അവൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ശേഷം അവൾ സണ്ണിക്കും മഹിക്കും നേരെ ചെന്നു. ഈ ഡ്രസ്സിനുള്ള കളർ സെലക്ട് ചെയ്യുന്നത് നിങ്ങളാവണം. നിങ്ങൾക്ക് നല്ലൊരു തുണി കൊണ്ടുവന്ന് തരണം. അതും മറ്റൊരു വർക്കും ഇല്ലാത്ത ഒന്ന്. അവരോട് പറഞ്ഞതും സണ്ണി അവളുടെ തലയിലൊന്ന് കൊട്ടി. മഹി അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. കൂടെ സണ്ണിയും. ആ വലിയ ആയുർവേദ ഹോസ്പിറ്റലിന് മുന്നിൽ നിൽക്കുമ്പോൾ ഹാഷി സജീവിനെ കനപ്പിച്ചു നോക്കി. അവൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാം അവിടെ അവരെ കാത്തുണ്ടായിരുന്നു. എൻ്റെ അറിവിൽ ഇവിടെ നിന്നും പോകുമ്പോഴേക്കും നീ എഴുന്നേറ്റ് നടക്കും ഹാഷി. എനിക്ക് വേണ്ടി നീ ചികിത്സയ്ക്ക് സമ്മതിക്കണം. അപ്പോഴേക്കും ഞാൻ നിനക്ക് വേണ്ട ആളെ കണ്ടുപിടിക്കും. എന്നിട്ട് നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. അവൻ്റെ കൈകളിൽ പിടിച്ച് സജീവ് പറയുമ്പോൾ ഹാഷിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അവനെ ഉപ്പയുടെയും ഉമ്മയുടെയും അടുത്ത് സുരക്ഷിതമായി ഏൽപ്പിക്കുമ്പോൾ അവർ സജീവനോട് നന്ദി പറഞ്ഞിരുന്നു. സജീവ് അവിടെ നിന്നും തിരിച്ചത് ട്രിവാൻഡ്രത്തേക്കായിരുന്നു. ഇവ പറഞ്ഞത് കാര്യങ്ങളായിരുന്നു അവൻ്റെ മനസ്സിൽ. അന്ന് രാത്രി ആ നമ്പറിൽ വിളിക്കുമ്പോൾ കേട്ടിരുന്നത് ഒരു പുരുഷ ശബ്ദമല്ല, മറിച്ച് ഒരു സ്ത്രീ ശബ്ദമായിരുന്നു. ഇവ പറഞ്ഞത് വെച്ച് സിൻഡ്രല്ല എന്ന കടയുടെയും മഹിമയുടെയും വീടുമെല്ലാം അവൻ കണ്ടെത്തിയിരുന്നു. ഇവ നാട്ടിലേക്ക് പോയതിനു ശേഷം കട തുറന്നിട്ടില്ലെന്ന് അവൻ അന്വേഷിച്ചതിന് ശേഷം മനസ്സിലാക്കിയിരുന്നു. എല്ലാവരും ഉമ്മറത്തു കൂടി നിൽക്കുകയാണ്. അനുവിൻ്റെ കല്യാണമാണ് ചർച്ചാ വിഷയം. ശങ്കർ സാറും ആകാശ് മോൻ്റെ അച്ഛനുമായിരുന്നു വന്നത്. അടുത്ത മാസം ലാസ്റ്റ് 22-നാണ് ഡേറ്റ്. 11-നും 12-നും ഇടയിലാണ് മുഹൂർത്തം. പ്രഭാകരൻ വിനോദിനോട് കൂടി കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. അതിനെന്താടാ, നമുക്ക് ഗംഭീരമായി നമ്മുടെ കൊച്ചിൻ്റെ കല്യാണം നടത്താം. അത്യാവശ്യം ചർച്ചകളെല്ലാം കഴിഞ്ഞതും ഇരു വീട്ടുകാരും പിരിഞ്ഞിരുന്നു. വിനോദേ! വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ വിനോദിനെ പ്രഭാകരൻ വിളിച്ചു. എന്താ പ്രഭ? അയാൾ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചതും പ്രഭാകരൻ അയാളെ കെട്ടിപ്പുണർന്നിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ നിന്നെയും ഞാൻ വേദനിപ്പിച്ചു. അത് പോട്ടേടാ, നിന്റെ എൻ്റെ എന്നൊന്നുമില്ലല്ലോ. നമ്മുടെ അല്ലടാ അവർ. നിനക്ക് എന്ത് വേണമെങ്കിലും പറയാം. നിന്റെ ചെറുക്കനോട് പഠിച്ച വല്ല ജോലിയും വാങ്ങാൻ പറയടാ. എന്നിട്ട് കൊടുത്തോളാം ഞാൻ അവന് എൻ്റെ മോളെ. പ്രഭാകരൻ പറഞ്ഞതും വിനോദിൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. വാതിലിന് മറവിൽ നിന്നും എല്ലാം കേട്ട അമ്മുവിന് വല്ലാത്ത സന്തോഷം തോന്നി. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി.
അവരെല്ലാവരും കഴിവിൻ്റെ പരമാവധി തന്നെ മഹിക്ക് വേണ്ടി വർക്ക് ചെയ്തു. മുഴുവനായില്ലെങ്കിലും പാതിയാക്കിയ ഒരു വസ്ത്രം അവൾ അവന് മുന്നിൽ കാണിച്ചു. അവൻ വിടർന്ന കണ്ണുകളോടെ അവളെ നോക്കി. വല്ലാത്തൊരിഷ്ടം തോന്നിപ്പോയി ആ പെണ്ണിനോട്. തുടിക്കുന്ന ഹൃദയത്തോടെ അവളെ പുണർന്നു അവൻ. ഒന്ന് ഞെട്ടിക്കൊണ്ട് അവൾ അവനെ തള്ളി മാറ്റിയിരുന്നു. ഇവ, ഞാൻ പെട്ടെന്ന് സന്തോഷം കൊണ്ട്, അവൻ വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു. കുഴപ്പമില്ല, അസ്വസ്ഥത മറച്ച് ചെറുചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു അവൾ. ആ വസ്ത്രങ്ങൾ തൻ്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടക്കുമ്പോൾ അച്ചു വാതിൽക്കൽ തന്നെ ഉണ്ടായിരുന്നു. ഇവയെ നോക്കി മങ്ങിയ ചിരി നൽകി അവൾ അകത്തേക്ക് കയറി. ആ അച്ചു, നീയെന്താ പെട്ടെന്ന്? എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടോ? അവളെ കണ്ടതും ചിരിയോടവൻ തിരക്കി. ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനാ. അമ്മ വിളിച്ചിരുന്നു. ഇന്ന് അങ്ങോട്ട് വരും, നമ്മുടെ വിവാഹകാര്യം സംസാരിക്കാൻ. അച്ചു പറഞ്ഞതും അവൻ അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. ഇതിന് നീ ടെൻഷൻ ആവണ്ട. നിനക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലെന്ന് എല്ലാവർക്കും അറിയില്ലേ? പിന്നെ എന്ത് തീരുമാനിക്കാനാ? ഇത് വേറെ വല്ല കാര്യത്തിനുമാകും. പിന്നെ അതുമല്ല, ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചെറിയ ഇഷ്ടമുണ്ട്. അവൻ അവളെ സമാധാനിപ്പിക്കുന്നത് പോലെ പറഞ്ഞു. അവൾ തലതാഴ്ത്തി നിന്നു. കുറ്റം ചെയ്ത കൊച്ചുകുട്ടിയെപ്പോലെ അവൾ നിന്നു. ഹേയ് പോട്ടെ അച്ചു, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. നിറഞ്ഞ മിഴികൾ കാണെ അവനൊന്ന് ഭയന്നു. എന്താ അച്ചു, വല്ല പ്രശ്നവും? നീ കാര്യമെന്തേലും ഉണ്ടെങ്കിൽ പറ, അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. ഞാൻ എനിക്ക് വിവാഹത്തിന് സമ്മതമാണെന്ന് വീട്ടുകാരോട് പറഞ്ഞു. ഒരു നിമിഷം അവനിൽ വെള്ളിടി വെട്ടി. കേൾക്കാൻ പാടില്ലാത്തത് കേട്ട പോലെ അവൻ മുടിയിൽ കുരുത്ത് പിടിച്ചു. അച്ചു, എനിക്ക് ഇഷ്ടമല്ലെന്നറിഞ്ഞിട്ടും നീ എന്തിനങ്ങനെ പറഞ്ഞു? അവൻ മുരണ്ടുപോയി. അവൾ അവനെ ദയനീയമായി നോക്കി. ഇതുവരെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടില്ല, നിന്റെ ഇഷ്ടമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. അച്ചു, ഇത് നടക്കരുത്. എനിക്ക് അവന്തികയെ എൻ്റെ പാതിയാക്കിക്കൊള്ളാമെന്നുണ്ട്. അവളോട് എനിക്ക് ഇഷ്ടമുണ്ട്, ഒരു പ്രത്യേക ഇഷ്ടം. അതുകൊണ്ട് എങ്ങനെയും ഇത് മുടക്കിയേ പറ്റൂ. അവൻ പറഞ്ഞുകൊണ്ട് ആലോചനയോടെ ചെയറിലേക്കിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി കണ്ണുകൾ തുടച്ചു. ഉള്ളിൽ എപ്പോഴോ തോന്നിത്തുടങ്ങിയ ഇഷ്ടം പ്രണയമായിരുന്നെന്ന് തിരിച്ചറിയാൻ വൈകി. തന്നോട് അകൽച്ച കാണിച്ചത് ഇവയ്ക്കൊപ്പം മാത്രം സമയം കളയുന്നവനെ കണ്ടപ്പോൾ തോന്നിയ ദേഷ്യവും സങ്കടവുമായിരുന്നു അവനോടുള്ള അടങ്ങാത്ത പ്രണയം പുറത്തു കൊണ്ടുവന്നത്. പക്ഷേ ഇന്നവൻ അവളെ പ്രണയിക്കുന്നു. എനിക്ക് അറിയില്ലായിരുന്നു. ഇവ അവൾ നല്ല കുട്ടിയാണ്. ഇത് വീട്ടിൽ ഞാൻ പറഞ്ഞോളാം. അവൾ പറഞ്ഞതും അവൻ തടഞ്ഞിരുന്നു. വേണ്ട, താൻ ഈ കല്യാണം വേണ്ടെന്ന് പറയൂ. ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അവൻ ആലോചനയോടെ പറഞ്ഞു. നിറഞ്ഞ കണ്ണ് തുടച്ച് അവന് ചെറു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. ഇവയെ കണ്ട് അച്ചു അവൾക്കടുത്തേക്ക് നടന്നു. അവളുടെ പിന്നിൽ നിന്നും അവളെ പുണർന്നുകൊണ്ട് അവളുടെ തോളിൽ തല ചായ്ച്ചു.
എന്തു പറ്റിയ എന്റെ അച്ചുവിന്? ചെറുചിരി കലർന്ന ശബ്ദത്തിൽ ഇവ ചോദിച്ചതും അവൾ പിടിവിട്ടുകൊണ്ട് അവളുടെ മൂക്ക് പിടിച്ച് വലിച്ചു. ഓ, നിനക്ക് വട്ടായോ പെണ്ണെ? ഒന്നുമില്ല എന്റെ ഇവക്കൊച്ചേ, എല്ലാം നീ വഴിയേ അറിയും. ഇവൾക്ക് വട്ടാ. അച്ചുപോയ വഴിയെ നോക്കിക്കൊണ്ട് ഇവ ഒന്ന് ചിരിച്ചു. സജീവ് അന്ന് വിളിച്ചതും ഇവ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിരുന്നു. ഇവ, ആ ഫോൺ നമ്പർ തന്നെ മഹിമ ചേച്ചിയുടേത് തന്നെയാണ്. പക്ഷേ അതെടുത്തിരിക്കുന്നത് ഒരു മിൻഹ എന്ന പേരിലാ. പക്ഷേ അത് ഉപയോഗിക്കുന്നത് അവരാ. അന്ന് ശരിക്കും ഹേമയ്ക്ക് വന്നത് ഒരു ആണിന്റെ ശബ്ദത്തിലെ കോൾ തന്നെയാണ്. അതും ശബ്ദം മാറ്റി വിളിച്ചതാണ്. അവിടെ അവർക്കൊരു സഹായിയുണ്ട്, ആരാണെന്നറിയില്ല. പക്ഷേ അന്നത്തെ ദിവസത്തെ അവരുടെ ലൊക്കേഷൻ നമ്മുടെ നാടിന്റെ അടുത്തുള്ള തുവ്വൂരിലെ ഒരു ഉൾപ്രദേശത്താണ് കാണിക്കുന്നത്. അവിടെ ആരെങ്കിലും നിങ്ങളുടെ സ്ഥാപനത്തിലുള്ളവരോ അല്ലെങ്കിൽ ഉണ്ടായിരുന്നവരോ ഒക്കെ ഉണ്ടോ എന്ന് അന്വേഷിക്കണം നീ. കണ്ടെത്തിയ വിവരങ്ങൾ അവൾക്ക് കൈമാറിക്കൊണ്ട് അവൻ ഫോൺ വെച്ചു. അവളാകെ ആശയക്കുഴപ്പത്തിലായി. അവിടെയുള്ളത് ആരാണ്? പെട്ടെന്നൊരു മുഖം മനസ്സിലേക്ക് വന്നു. വിവേക്. നേരത്തെ തന്നെ ഒരുങ്ങിയിറങ്ങിയിരുന്നു ഇവ. കൂടെ തന്നെ അനുവും. ഇവ വല്ലാതെ ടെൻഷനോടെ കാര്യങ്ങളെല്ലാം അനുവിനെ അറിയിച്ചു. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. വിവേകിന് എങ്ങനെയാ അവരെ പരിചയം? എല്ലാം കേട്ട് അവന് ചോദിച്ചു. അറിയില്ല. പക്ഷേ സജീവേട്ടൻ പറയുന്നത് സത്യമാ. എനിക്കറിയാം വിവേക് അവനിതിൽ പങ്കുണ്ട്. അവൻ ജോലിക്ക് നിൽക്കുന്നൊരു സ്ഥാപനം നശിപ്പിക്കാൻ അവൻ കൂട്ടു നിൽക്കുമോ ഇവ? മാത്രമല്ല അവൻ ഇങ്ങനെ ഗോഡൗണിൽ നിന്ന് മെറ്റീരിയൽസ് എടുക്കും? അവനൊരു സഹായി കൂടെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അന്ന് മീഡിയയിൽ വിളിച്ച് അതത്ര വലിയ പ്രശ്നമാക്കിയത് വിവേക് തന്നെയാണ്. അന്ന് അവനും കൂടെ ഉണ്ടായിരുന്നല്ലോ. അനു, നീ വിവേകിനോട് സംസാരിക്കണം. അവനിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടിയാൽ എല്ലാം അറിയാം. ഇന്ന് നമ്മുടെ അധ്വാനത്തിന്റെ അവസാന ആഴ്ച തുടങ്ങുവാണ്. നമ്മുടെ സംശയം ശരിയാണെങ്കിൽ ഉറപ്പായും വിവേക് അവിടെ നമ്മുടെ വർക്ക് നടക്കുന്നിടത്ത് കയറിപ്പറ്റും. പല കണക്കുകൂട്ടലുകളോടെയുമാണ് അന്ന് അവർ പോയത്. അല്ല, നേരത്തെ എത്തിയല്ലോ ഇന്ന്. ചെന്നതും അവരെ പ്രതീക്ഷിച്ചെന്ന പോലെ വിവേക് ഉണ്ടായിരുന്നു. ഇവ അനുവിന് നേരെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. എന്താ വിവേക്, ഇന്ന് താൻ നേരത്തെയാണല്ലോ? ഞാനോ? നിങ്ങളല്ലേ നേരത്തെ വന്നത്? ഞങ്ങൾ എന്നും വരുന്ന നേരത്തെ തന്നെയാണ് വന്നത്. നീ തന്നെയാ നേരത്തെ, അനു തർക്കം പോലെ പറഞ്ഞു. സമ്മതിച്ചു. അല്ല, ഇവയെന്താ പെട്ടെന്ന് പോയത്? അത് അവൾ ട്രിവാൻഡ്രം ഒരു കടയിൽ നിന്നിരുന്നില്ലേ, അവിടുത്തെ ചേച്ചിക്ക് പെട്ടെന്നെന്തോ സുഖമില്ലെന്ന്. ആർക്ക്? മഹിമ ചേച്ചിക്കോ? അതെ. നിനക്കതിനെ ചേച്ചി അറിയുമോ? ഓ, അവൾ പറഞ്ഞിട്ടുണ്ടാകുമല്ലേ? അതെ, പരിഭ്രമം മറച്ചു വെച്ച് അവൻ പറഞ്ഞിരുന്നു. പിന്നെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മീഡിയയെ വിളിച്ചത് ആരാണെന്ന് ചെറിയ സൂചന മഹിസാറിന് കിട്ടിയിട്ടുണ്ട്. അതുകൂടെ കേട്ടതും അവനിലെ പരിഭ്രമം കൂടിയത് അനു ശ്രദ്ധിച്ചിരുന്നു. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ പിന്നെ എന്റെയും ആകാശ് സാറിന്റെയും കല്യാണം ഉറപ്പിച്ചു. നീ അറിഞ്ഞു കാണില്ല. ഡേറ്റ് പറയാൻ ഞാൻ വിളിക്കാം.
അവൾ പോയി കഴിഞ്ഞതും അവൻ വെപ്രാളത്തോടെ പുറത്തേക്കിറങ്ങി. നിന്റെ സംശയം ശരിയാണിവ. അവൻ എന്തോ മറയ്ക്കുന്നുണ്ട്. ഇവരോടും ഈ സ്ഥാപനത്തിനോടും ഇത്രമാത്രം ദേഷ്യം എന്തിനായിരിക്കും? അനു, എനിക്ക് തിരിച്ചു പോകണം. ഇനിയാകെ കുറച്ചു മാത്രമേ ഉള്ളൂ. ഇത് നീ തീർക്കണം. ഈ സ്ഥാപനത്തിൻ്റെ പേര് നിലനിർത്തണം. എനിക്ക് മഹിമച്ചേച്ചിയെ കാണണം. എന്തിനു വേണ്ടി ഇങ്ങനെയെന്ന് അറിയണം. വേണ്ട ഇവ, നീ ഒറ്റയ്ക്ക്, നിന്നെ ഞാൻ വിടില്ല. ഇല്ല, പോകണം, പോയേ പറ്റൂ. അവൾ അനുവിനെ പറഞ്ഞ് മനസ്സിലാക്കി മഹിയെ കാണാൻ അവൻ്റെ ക്യാബിനിലേക്ക് പോയിരുന്നു. സാർ, ഇവ വാടോ ഇരിക്ക്. വിടർന്ന മിഴികളോടെ അവളെ അകത്തേക്ക് വിളിക്കുമ്പോൾ അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചിരുന്നു. ഞാനിന്ന് തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുവാ. എല്ലാം ഏകദേശം തീർന്നു. ഇനി അനുവിന് ചെയ്യാനുള്ളതേയുള്ളൂ. ലീവെടുത്ത് ഒരുപാടായില്ലേ? പെട്ടെന്ന്? പെട്ടെന്നല്ല, ഇനി കല്യാണത്തിന് ഞാൻ വരും. അത് അടുത്ത് തന്നെയല്ലേ? ശരി, താൻ പോയി വാടോ. ചെറു ചിരിയോടെ പറഞ്ഞവൻ അവളെ നോക്കി. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. ഞാൻ വന്നിട്ട് ഒത്തിരി ആയില്ലേ അമ്മേ, പോകാതെ പറ്റില്ല. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സുലോചനയോട് പറഞ്ഞുകൊണ്ട് അവൾ നന്ദുവിനെ നോക്കി. എത്തുമ്പോഴേക്കും ഒരുപാട് വൈകുമടി ചേച്ചി. സാരമില്ലടാ, എത്തിയിട്ട് വിളിക്കാം. അച്ഛാ ഇറങ്ങുവാ. ബാഗുമെടുത്ത് ഇറങ്ങിക്കൊണ്ടവൾ നന്ദുവിൻ്റെ കൂടെ ബൈക്കിലിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ അവളെ ആക്കി അവൾ ട്രെയിൻ കയറിയതും അവൻ തിരിച്ചിരുന്നു. ഹലോ സജീവേട്ടാ, ഞാൻ എത്തുമ്പോഴേക്കും വൈകും. സ്റ്റേഷനിൽ വരാൻ പറ്റുമോ? വരാം. അവൻ പെട്ടെന്ന് ഫോൺ വെച്ചതും അവൾക്ക് വല്ലായ്മ തോന്നി. ഒരു കുഞ്ഞിഷ്ടം തനിക്കും തോന്നി തുടങ്ങിയോ? തൻ്റെ ഹൃദയത്തോട് തന്നെ അവൾ ചോദിച്ചുപോയി. സഹായിക്കുന്നവനോടുള്ള ഇഷ്ടം അത്രമാത്രമെന്ന് വീണ്ടും ഹൃദയം മൊഴിഞ്ഞു. പതിവ് പോലെ അനുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവൾ മഹിക്ക് വിളിച്ചിരുന്നു. മറുപുറം എടുക്കുന്നില്ലെന്ന് കണ്ടതും അവൾ ഫോൺ ബാഗിൽ വെച്ചുകൊണ്ട് കണ്ണുകളടച്ചു. നിന്നോടാ അച്ചു, നിനക്കെന്താ വിവാഹത്തിന് താല്പര്യമില്ലാത്തത്? പെട്ടെന്ന് ഒരു ദിവസം വിളിച്ച് ഈ കല്യാണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞു. ഇപ്പോ വേണ്ടെന്ന് നീ എന്താ ഞങ്ങളെ മണ്ടന്മാരാക്കുകയാണോ? അവളുടെ അമ്മയുടെ ശബ്ദമുയർന്നിരുന്നു. അമ്മായി, അവളെ വഴക്ക് പറയണ്ട. ഞാനാ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്. എനിക്ക് മറ്റൊരു കുട്ടിയെ ഇഷ്ടമാണ്. മഹി പറഞ്ഞതും ശങ്കറിൻ്റെ മുഖം മാറിയിരുന്നു. മുഖത്തെ ദേഷ്യം അടക്കി അയാൾ അവനെ നോക്കി. അച്ഛനറിയാം, അവന്തിക, അനാമികയുടെ കൂട്ടുകാരി. ഇത് ആ കുട്ടിക്കറിയുമോ? ശങ്കറിൻ്റെ ശബ്ദത്തിലെ സൗമ്യത അവനിൽ ആശ്വാസം നിറച്ചു. ഇല്ല, അറിയില്ല. ഒരു പ്രപ്പോസലുമായി അവളുടെ വീട്ടിൽ പോകണമെന്നുണ്ട് എനിക്ക്. പോകാം. ആ കുട്ടി ഇന്ന് പോയെന്നല്ലേ നീ പറഞ്ഞത്? അവൾ തിരിച്ചു വരട്ടെ, എന്നിട്ട് പോകാം. ശങ്കർ പറഞ്ഞുകൊണ്ട് പോയതും എല്ലാവരും ഹാളിൽ നിന്നും പിരിഞ്ഞു. അവസാന വാക്ക് അത് അയാളുടേതാണ്.